ഹായ്, ഹലോ, നമസ്കാരം. ചാത്തൻസ് ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. പറ്റുമെങ്കിൽ ഒരു സഹായം ചെയ്യണം. എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ആർക്കെങ്കിലും jasmin ജാഫറിൻ്റെ അക്കൗണ്ട് വല്ലതും അറിയാമെന്നുണ്ടെങ്കിലോ എങ്ങനെയെങ്കിലും jasmin ജാഫറിൻ്റെ കയ്യിലേക്ക് ഇതൊന്ന് എത്തക്കതുപോലെ ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കണേ പ്ലീസ്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. എൻ്റെ പൊന്ന് ജാസു, എൻ്റെ മുല്ലപ്പൂ, നിനക്ക് നാണോ മാനോ ഇല്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി. bigboss കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ആ സാധനം നിൻ്റെ ഏഴ് അയലത്തൂടെ തൊട്ട് തീണ്ടി പോയിട്ടില്ലെന്നുള്ളത് മനസ്സിലായി. പക്ഷേ എൻ്റെ പൊന്നു മോളെ, നിനക്കൊരിച്ചിരി ബുദ്ധിയും ഇല്ലയോ? നീ എന്തുവാ മന്ദബുദ്ധി കൊച്ചാ? മന്ദബുദ്ധി കൊച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ദബുദ്ധിയെ കൂടെ അപമാനമായി പോകും നീ. എൻ്റെ പൊന്നുമോളെ, നീയോ കയറി ചെന്ന ഒരുത്തനെ അങ്ങ് തേച്ച്, നീ ഇവിടുന്ന് ഒരുത്തനെ സെറ്റിലാക്കിക്കൊണ്ട് അവിടെ ചെന്ന് അവിടെ നിന്ന് അടു അടുത്തൊരു നല്ലൊരു കയ്യെ കിട്ടിയപ്പോൾ നീ ഈ ചെറുക്കനെ കളഞ്ഞേം വെച്ച് അതിനെ അങ്ങ് പിടിച്ച്. അതിനെ പിടിച്ചപ്പോഴും ഞങ്ങളൊക്കെ വിചാരിച്ച്, ഞാൻ ഉൾപ്പെടെ നിനക്ക് സപ്പോർട്ട് പറഞ്ഞതാ, എന്തിനാ നിന്നെ ഈ ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ എടുത്തിട്ട് ആക്ഷേപം പറഞ്ഞ് പഞ്ഞിക്കിടുന്നതെന്നും പറഞ്ഞ് ഞാൻ ഉൾപ്പെടെ നിനക്ക് സപ്പോർട്ട് പറഞ്ഞതാ. പക്ഷേ മോളെ, അത് തെറ്റായി പോയെന്ന് എനിക്കിപ്പം മനസ്സിലായി. എനിക്കതിൽ നല്ല കുറ്റബോധവും തോന്നുന്നുണ്ട്. ആ ഈ നിന്നെ ഈ പറഞ്ഞ ആൾക്കാരെ ഇത്രയും ഞാൻ എന്തോരം ആക്ഷേപം പറഞ്ഞെന്നറിയാവോ, അവർ നിന്നെ ഉപയോഗിച്ച് ജീവിക്കുന്നെന്നും പറഞ്ഞിട്ട്. പക്ഷെ എനിക്കിപ്പം മനസ്സിലായി മോളെ, അവർ പറഞ്ഞത് തന്നെയായിരുന്നു ശരിയെന്നുള്ളത്. നിനക്ക് യഥാർത്ഥത്തിൽ ഒരു ഉളുപ്പും ഇല്ലയോ കുഞ്ഞേ? ഏ നീ എന്തൊരു പണിയൊക്കെയാ കാണിക്കുന്നത്. ആ ചെറുക്കന് നിന്നെ വേണ്ടാന്ന് അവൻ എന്ത് നൈസായിട്ടാ മോളെ നിന്നെ തേച്ച മുല്ലപ്പൂ. എൻ്റെ പൊന്നു പുന്നാര മുല്ലപ്പൂ, നിന്നെ അവൻ തേച്ച്. അവൻ പറഞ്ഞില്ലേ അവന് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലാന്ന്. എന്നിട്ടും നീ പിന്നെയും പിന്നെയും അവൻ്റെ പുറയിൽ ഇങ്ങനെ ചക്കരയുടെ മേളിൽ ഈച്ച ഒട്ടിപ്പിടിക്കുന്ന കണക്ക് ഇങ്ങനെ ഒട്ടി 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 നടക്കുന്ന എന്നാത്തിനാ കുഞ്ഞേ? നീ നന്മമരം കളിക്കുവാന്നോ? എന്നെ അവൻ തേച്ചെങ്കിലും എനിക്ക് നിന്നോടുള്ള ഇഷ്ടം പോയിട്ടില്ല ഗബ്രി, ഗബ്രി. യോ യോ, എന്തുവാടി ഇത്? എന്തൊരു അഭിനയം! അതിനനുസരിച്ച് അവൻ മൂലയിലോട്ട് കയറിയിരുന്ന്. അവൻ നടനാന്ന് നിനക്കറിഞ്ഞൂടെ? ഒരു ഊളപ്പടത്തിലവൻ അഭിനയിച്ചെങ്കിലും അവൻ നടനാ. അവൻ അവിടെ നടിച്ചുകൊണ്ടിരിക്കുക. കാരണം അടുത്ത ഒരു സിനിമയിലേക്കുള്ള അവസരത്തിന് വേണ്ടിയിട്ട് അവൻ മെനക്കെട്ടിരുന്ന് നടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു മോളെ, നിന്നോടന്ന് ലാലേട്ടൻ വന്നപ്പോഴേ പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ, അവൻ ചുമ്മാ ഇതിനകത്തൊരു ഹോപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേമേച്ച് അവൻ ഇങ്ങനെ അഭിനയിച്ച് കലക്കി അവൻ ഈ ഒരു വേയിലൂടെ ഇങ്ങനെ ഗെയിം കളിക്കാമെന്ന് കരുതി ഇരിക്കുവന്ന്. ഇത് തിരിച്ചറിയാനുള്ളൊരു കഴിവ് നിനക്കില്ലാത്തതെന്താ? നീ എന്തിനാ കുഞ്ഞെ ഇങ്ങനെ അവിടെ ചെന്ന് ഈ നാട്ടുകാരുടെ മൊത്തവും വെറുപ്പ് സമ്പാദിപ്പിക്കുന്നത്? അവൻ നിന്നെ നൈസിന് തേച്ചൊഴിവാക്കി ഒരു മൂലയിലോട്ട് മാറ്റിയിരുത്തി. എന്നാലെങ്കിലും നിനക്ക് ഇങ്ങ് മാറിപ്പോരുന്നൂടെ കുഞ്ഞേ? നീ പിന്നെയും പിന്നെയും അവൻ്റെ പുറയിൽ ഇങ്ങനെ ഈ ചക്കപ്പഴത്തിനകത്ത് ഈച്ച പറ്റി പിടിക്കുന്ന കണക്ക് ഇങ്ങനെ പുറകെ പുറകെ നടക്കാൻ എന്തോ അവൻ്റെ കയ്യിലിരിക്കുന്നത്? അതോ ഇനി ഒരുത്തൻ പോയി എന്നാൽ കിട്ടിയവനെങ്കിലും ഇരിക്കട്ടെന്ന് കരുതിയിട്ടാണോ? എന്തോ നിൻ്റെ ഉദ്ദേശം? എന്തോ ആയാലും എൻ്റെ പൊന്നുമോളെ, നിന്നെപ്പോലെ നീ മാത്രമേ കാണത്തുള്ളൂ.
അന്ന് ആ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടൻ നിനക്ക് മനസ്സിലാക്കി തന്നില്ലയോ എൻ്റെ പൊന്നു മുല്ലപ്പൂവേ, ഇവൻ വെറും ഒലിപ്പാ ഒലിപ്പീരാ, ഇവൻ്റെ പുറകെ പോവണ്ടാന്ന്. എന്നിട്ട് എന്താ എൻ്റെ പൊന്നു മുല്ലപ്പൂവേ നിനക്ക് മനസ്സിലാവാഞ്ഞേ ഇവൻ വെറും ഫേക്കാ ഫേക്കാന്ന്? അവൻ്റെ ഒരു ആക്ടിങ്ങും അവൻ്റെ ഒരു അഭിനയവും, ഓഹ് അന്ന് അവൻ എന്തുവായിരുന്നു, കരഞ്ഞ് മെഴുകുമല്ലായിരുന്നോ കിടന്നങ്ങ്. അയ്യോ ചത്തതുപോലെ ഇരിക്കുന്നു, ഒറ്റപ്പടിയിൽ അനുഭവിക്കുന്നു. ഞാൻ നിന്നെ തേച്ചില്ല. നീ എന്തിനായിരുന്നു ഈ പുല്ലേ അന്ന് അവൻ്റെ പുറകെ നടന്ന് അയ്യോ എൻ്റെ പൊന്ന് ഗബ്രി നീ പോലെ ഗബ്രി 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 എന്ന് പറഞ്ഞ് എടി അന്ന് അവനെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ ഇന്ന് അവൻ ഇങ്ങനെ പറയുമായിരുന്നോടി പുല്ലേ. ഈ എടി ഇതിനടി പറയുന്ന ബുദ്ധി വേണം ബുദ്ധി വേണോന്ന്. അതിബുദ്ധിയായിപ്പോയി നിനക്ക് കേട്ടോ. നീ അവിടെ കയറി ചെന്ന് കുറേ ഓവർ സ്മാർട്ടൊക്കെ കളിച്ച് നീ അത്യാവശ്യം പിടിച്ച് നിന്നതാ. നീ നല്ലൊരു ഗെയിമറൊക്കെ ആയിരുന്നു. നീ ഈ പന്നം പിടിച്ച ഈ ചെറുക്കൻ്റെ കൂടെ വാലാട്ടിയായിട്ട് നടന്ന് കളിച്ച് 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 നിൻ്റെ ആ ഒരു നല്ലൊരു ഗെയിം സ്പിരിറ്റ് വരെ നീ കളഞ്ഞില്ലയോ, നിൻ്റെ പേര് വരെ നീ കളഞ്ഞില്ലയോ. നിന്നെയൊക്കെ ആൾക്കാർക്കൊക്കെ എന്തോരം ഇഷ്ടമായിരുന്നെന്ന് നിനക്കറിയാവോടി പുല്ലേ. ഏ നീ നിൻ്റെ വില കളഞ്ഞില്ലയോടി പെണ്ണേ. എൻ്റെ പൊന്നു മുല്ലപ്പൂ, നിന്നെ ഇങ്ങനെ മുല്ലപ്പൂന്ന് വിളിക്കാനല്ല യഥാർത്ഥത്തിൽ തോന്നുന്നത്, മനസ്സിലായോ? നീ കാണിക്കുന്ന ഈ പരിപാടിക്ക്, നിൻ്റെ ഈ അളിഞ്ഞ വേലയ്ക്കുണ്ടല്ലോ നിന്നെ മുല്ലപ്പൂന്ന് നീട്ടി വിളിക്കാനാ തോന്നുന്നത്. നിൻ്റെ ഒടുക്കലത്തെ ഒരു കരച്ചിലും ഒരു പിഴിച്ചിലും. എടി ഇപ്പം നിൻ്റെ കയ്യിലിരുന്നതും പോയി, നിൻ്റെ കഷത്തിരുന്നതും പോയി, ഉത്തരത്തിൽ ഇരുന്ന് തൊട്ട് കിട്ടിയില്ലെന്നും ആയില്ലോടി. ഏ നീ കയ്യിലിരുന്നത് കളഞ്ഞിട്ട് അവിടെ ചെന്ന് ആ ചെറുക്കൻ്റെ പുറകെ പല്ലും കിരിച്ചോണ്ട് പോവേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിനക്ക് ഒടുക്കത്തെ ഒരു പ്രേമം അവനോടന്നേരം. എന്തോന്ന് സംഭവിച്ചിപ്പം? അവന് വേണ്ടാന്ന് പറഞ്ഞു. എന്നാ ഒരു മര്യാദയുടെ പുറത്ത് അവന് വേണ്ട, അവന് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, അവന് നിന്നെ സെറ്റപ്പായിട്ട് വെച്ചോണ്ടിരിക്കാനേ പറ്റത്തോളെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നീ എന്തോ വേണം, എന്നാ നിന്റെ പാടേ വിധിയെ, നീ പോടാ എനിക്ക് എൻ്റെ വഴിയെന്നും പറഞ്ഞ് നീ പോണം. നീ അതും ചെയ്തില്ല. നീ വി നീ വീണ്ടും അവൻ്റെ പുറകെ മുണുങ്ങി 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 നീ അവൻ്റെ പുറകെ തന്നെ നടക്കുമില്ലോടി പൊന്നു കുഞ്ഞേ. നീ എന്തോ ഇവിടുന്ന് bigboss ഷോയിലോട്ട് ചെന്നപ്പോഴത്തേന് നീ അങ്ങ് മറന്നുപോയോ നിനക്ക് അച്ഛനും അമ്മയും അനിയനും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം? നീ എന്തു സ്വപ്നലോകത്തെങ്ങാണ്ട് ജീവിക്കുവാണോ? എന്തായാലും എൻ്റെ പൊന്നു കുഞ്ഞേ, പണ്ടൊരു പഴമൊഴിയുണ്ട്, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കൊടുത്താ കൊല്ലംകാരിക്കും കിട്ടും. അതാ ഇപ്പം നീ മേടിച്ചോണ്ടിരിക്കുന്നത്, നീ കൊടുത്ത് നീ മേടിച്ചോണ്ടിരിക്കുന്നത്. എന്തായാലും മോളെ, ഈ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ ഞാൻ എന്തായാലും ഇത് നീ എപ്പോഴെങ്കിലും നിൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ നിനക്ക് കാണത്തക്ക പോലെ ഞാനിത് ചെയ്തു വെക്കത്തുള്ളൂ, ഏതെങ്കിലും രീതിയിൽ കേട്ടോ. അതുപോലെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ഒരു അലിവ് എന്നോട് തോന്നുവാണെങ്കിൽ ദയവ് ചെയ്ത് ഇവക്കുള്ള പേഴ്സണൽ അക്കൗണ്ടോ ഇവക്കുള്ള വാട്സപ്പ് നമ്പറോ എങ്ങാനും നിങ്ങൾക്കറിയാമെങ്കിൽ ഇവക്കിതൊന്ന് സെൻഡ് ചെയ്ത് കൊടുത്തേക്കണേ. ഇത്രയെങ്കിലും ഇവളോട് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ എനിക്ക് സമാധാനം കിട്ടിയല്ല. എന്തോന്നടേ ഇതൊക്കെ? ഏ ഇതൊക്കെ കണ്ടോണ്ടിരിക്കാൻ കുറേ ആൾക്കാരുണ്ടെന്നുള്ള ബോധമൊക്കെ നിനക്കുണ്ടോ?
നീ എന്തോ വിചാരിച്ച് അവിടെ ചെന്ന് കിടക്കുന്നു? ഈ bigboss കഴിയുമ്പോൾ നിൻ്റെ ജീവിതം അങ്ങ് തീരുവോ? അതോ ഇതോടെ കഴിഞ്ഞു? അത്ര ഇത്രയും നാളെ ഉള്ളോ? ഈ bigboss കഴിഞ്ഞിറങ്ങി വന്നിട്ട് നിനക്ക് പുറത്ത് ജീവിക്കാനെന്നുള്ള ഒരു ഉദ്ദേശമൊന്നും ഇല്ലയോ കുഞ്ഞേ? എന്തുവാ ഇത്? ആ എന്തെങ്കിലും ആവട്ടെ, നീയായി നിന്റെ പാടായി. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്നാൽ ശരി, ഓക്കെ, ബൈ.